ഉച്ചയോടുകൂടി സ്വർണ്ണ വിപണിയിൽ വീണ്ടും അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടരുന്നു. സ്വർണം വിൽക്കുന്നവർക്ക് വീണ്ടും ആശ്വാസമാണ്. മേടിക്കാനുള്ളവർക്ക് ഒരുപക്ഷെ ഇനിയും കാത്തിരിക്കേണ്ടി വരും. സ്വർണ്ണവിലയിൽ വീണ്ടും ഉയർച്ച നേരിടുമെന്ന് തന്നെയാണ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യാന്തര വിപണി ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി പതിനെട്ട് ഡോളറിലേക്ക് അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റത്തിലാണ് ഉച്ചയോടുകൂടി വ്യാപാരം നടക്കുന്നത്. Indian market M C X എഴുപത്തൊന്നായിരവും കടന്ന് എഴുപത്തൊന്നായിരത്തി നൂറ്റി അറുപത്തൊന്നിലേക്കും ഉയർന്നിരിക്കുകയാണ്. ഒരുപക്ഷെ വരും ദിവസങ്ങളിലും സ്വർണ്ണവില കൂടിയേക്കുമെന്നാണ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. സ്വർണ്ണവില ഇന്ന് ഒരു പവന് വീണ്ടും നൂറ്റി അറുപത് രൂപ കൂടുകയായിരുന്നു. ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി അഞ്ച്. എട്ട് ഗ്രാം ഒരു പവന് അൻപത്തിരണ്ട് എണ്ണൂറ്റി നാൽപ്പതിലാണ് വ്യാപാരം നടക്കുന്നത്. അതേസമയം സ്വർണ്ണവില ഇന്നലെ ഒരു പവന് അൻപത്തിരണ്ട് അറുന്നൂറ്റി എൺപതിൽ തന്നെ തുടരുകയായിരുന്നു. ട്വന്റി ഫോർ കെ തങ്കവിലയിലും അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടരുന്നു. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് ആറ് തൊള്ളായിരത്തി അറുപത്തിയഞ്ച്, തൃശ്ശൂരിൽ എൺപത്തിയഞ്ച് എന്ന നിലയിലാണ്. നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് രണ്ടായിരം രൂപയുടെ അടുത്ത് കുറവ് നേരിട്ടേക്കാം. വെള്ളി വില ഇന്നും ഗ്രാമിന് എൺപത്തിയാറിലും പത്ത് ഗ്രാമിന് എണ്ണൂറ്റി അറുപതിലും തുടരുകയാണ്. ഇസ്രായേൽ ഇറാൻ യുദ്ധം പുറപ്പെട്ടതോട് പൊട്ടിപ്പുറപ്പെട്ടതോടുകൂടി സ്വർണ്ണവില ഒരു പവന് അൻപത്തിനാലായിരവും കടന്ന് മുന്നേറുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. പിന്നീട് ഇങ്ങോട്ട് യുദ്ധ സാഹചര്യം മാറി വന്നു എന്ന പ്രതീക്ഷ സ്വർണ്ണവില വീണ്ടും കുറക്കുകയായിരുന്നു. അതേസമയം സ്വർണ്ണ വിപണിയിൽ വീണ്ടും മുൻതൂക്കം നേരിടുന്നത്. വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ നേരിയ വർധനവിനുള്ള സാധ്യതയാണ് നിരീക്ഷകർ കണക്കാക്കുന്നത്. Thank you for watching. Thank you.